الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلون عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ ഭയപ്പെട്ട് അവൻ്റെ വിധിവിലക്കുകൾ സൂക്ഷ്മമായി മനസ്സിലാക്കി ജീവിതത്തിൽ പാലിച്ച് തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉത്ബോധിപ്പിക്കുകയാണ്. ധാരാളക്കണക്കിന് മനുഷ്യർ ചെയ്യുന്ന ജോലികളുണ്ട്. പല വിധത്തിലുള്ള ജോലികൾ, കച്ചവടം, അതുപോലെ തന്നെ ദേഹം കൊണ്ടുള്ള അധ്വാനം, ബുദ്ധി കൊണ്ടുള്ള അധ്വാനങ്ങൾ. ഇതിൽ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടുള്ള അധ്വാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപജീവന വഴിയാണ് അധ്യാപക വൃത്തി എന്ന് പറയുന്നത്. അത് കേവലം ഒരു ഉപജീവന മാർഗമല്ല.
നേരെ മറിച്ച് തഅലീമുന്നാസ് അൽ ഖൈർ, ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിക്കുക, ഇതാണ് അധ്യാപകൻ്റെ ഉത്തരവാദിത്വം. ദുഃഖകരമെന്ന് പറയട്ടെ, ഈ പവിത്രമായ ലക്ഷ്യം തലമുറകൾക്ക് നന്മ പകർന്നു കൊടുക്കുക എന്ന ഏറ്റവും സുപ്രധാനമായ അധ്യാപന പ്രവൃത്തിയുടെ ലക്ഷ്യം ഇന്ന് വളരെ പരിമിതപ്പെട്ടു പോയിരിക്കുന്നു. ആർക്കും ആരോടും ഒരു ഉത്തരവാദിത്വമില്ല. അഥവാ വല്ലവരും ഉത്തരവാദിത്ത നിർവഹണത്തിന് വേണ്ടി ശ്രമിച്ചാൽ അവൻ്റെ മേൽ ഒട്ടനേകം ഖുയൂദുകൾ, നിയന്ത്രണങ്ങൾ വന്നു ചേരും. ആ വലയങ്ങൾക്കിടയിൽ അവൻ പലവിധ സമ്മർദ്ദങ്ങൾക്കും വിധേയനാകും. അതുകൊണ്ട് തന്നെ എനിക്കാരോടും ബാധ്യതയില്ല, കേവലമായ ഒരു കടമ നിർവഹിച്ചു പോകുന്നു എന്ന് മാത്രമല്ല, മനുഷ്യ സമൂഹത്തിന് തന്നെ ദ്രോഹകരമായ ആശയങ്ങൾ, പ്രത്യേകിച്ച് ലിബറലിസം, നിരീശ്വരവാദം, അതുപോലെയുള്ള തെറ്റായ മനുഷ്യനെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട അധ്യാപകന്മാർ ആ വൃത്തികെട്ട ആശയങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നു. അങ്ങനെ അവർ സ്വയം ദുഷിക്കുന്നു, വളർന്ന് ഈ സമൂഹത്തിന് പ്രയോജനപ്പെടേണ്ട ഒരു തലമുറയെ അവർ നശിപ്പിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ഏറ്റവും ഉത്തമനായ ഒരധ്യാപകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നാം പരിശോധിക്കേണ്ടത്. പ്രവാചകനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്ത് ആൽ ഇമ്രാൻ അതിൻ്റെ 164-ാമത്തെ വചനം, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂല. വിശ്വാസികൾക്ക് അള്ളാഹു വലിയ അനുഗ്രഹം ചെയ്തിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഒരു പ്രവാചകനെ അയച്ചു കൊടുത്തു എന്ന കാരണത്താൽ. മിൻ അൻഫുസിഹിം, അദ്ദേഹം സംസാരിച്ചാൽ ആ ഭാഷ അവർക്ക് മനസ്സിലാവും, അവർ സംസാരിച്ചാൽ ആ ഭാഷ പ്രവാചകനും മനസ്സിലാവും. അവരുടെ സമൂഹത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ നല്ലത് അത് പ്രവാചകന്റെ ജീവിതത്തിലും കാണാം. അപ്പം അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു പ്രവാചകനെ അവർക്ക് മാർഗദർശിയായി അയച്ചു കൊടുത്തു എന്നത് ഒരു വലിയ അനുഗ്രഹമായി, പടച്ചവൻ്റെ ഒരു അനുഗ്രഹമായി അള്ളാഹു എടുത്തു പറയുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി? യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം. അള്ളാഹുവിൻ്റെ വചനങ്ങൾ പടച്ചവൻ വഹിയായി അറിയിച്ചു കൊടുക്കുന്ന വിശുദ്ധമായ ആ വചനങ്ങൾ അദ്ദേഹം ജനങ്ങളെ പഠിപ്പിക്കുന്നു.
വയുസക്കീഹിം, അവരെ എല്ലാവിധ ദുശ്ശീലങ്ങളിൽ നിന്നും അവരെ സംസ്കരിച്ചെടുക്കുന്നു. വയുഅല്ലിമുഹും, അവരെ പഠിപ്പിക്കുന്നു. അൽ കിതാബ വൽ ഹിക്മ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥവും അതിൻ്റെ വ്യാഖ്യാനമായ പ്രവാചക വിശദീകരണങ്ങളാകുന്ന അറിവുകളും ആ സമൂഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വൈൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഈ പ്രവാചകത്വത്തിൻ്റെ ആഗമനം, അവർക്കിടയിൽ ഒരു പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പുള്ള അവരുടെ അവസ്ഥ വളരെ വഴികെട്ട അവസ്ഥയായിരുന്നു. ഒരു മാർഗദർശിയില്ല, നേർമാർഗം ഉപദേശിച്ചു കൊടുക്കാൻ ആരുമില്ല, തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ ആരുമില്ല. അവർ തോന്നിയതുപോലെ ജീവിച്ചു. ആ സമൂഹത്തിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മുഅല്ലിമായി, ഒരു റസൂലായി, ഒരു മുശജ്ജിആയി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനെ നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വത്തഖുല്ലാഹ് വയുഅല്ലിമുക്കുമുല്ലാഹ് വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹ് നിങ്ങളെ പഠിപ്പിക്കുകയാണ് നല്ല കാര്യങ്ങൾ. ആ നല്ല കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പാലിക്കണം. അള്ളാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? അങ്ങനെ പഠിപ്പിക്കുന്ന അധ്യാപകർ എന്താണ് പഠിപ്പിക്കേണ്ടത്? അതിനും പ്രവാചകനിൽ മാതൃകയുണ്ട്. ദഖലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മസ്ജിദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്നു. അപ്പോൾ കാണുന്നത് വഖൗമുൻ യദ്കുറൂന അല്ലാഹ്, ഒരു കൂട്ടം ആളുകൾ ഒരു ഭാഗത്ത് കൂടിയിരുന്ന് യദ്കുറൂന അല്ലാഹ്, അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നു. വഖൗമുൻ യുദാകിറൂന അൽ ഫിഖ്ഹ്, മറ്റൊരു സംഘം ആളുകൾ അവർ അറിവ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പഠിക്കുകയാണ്. ഇന്ന കാര്യങ്ങൾക്ക് എന്താണ് ഷർത്ത്, ഇന്നത് ചെയ്യണമെങ്കിൽ എന്താണ് കാര്യം, അങ്ങനെ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചുമുള്ള പരിജ്ഞാനം ഉള്ള അറിവുള്ള ആളുകൾ അവർ അത് വിശദീകരിക്കുന്നു, അറിവില്ലാത്ത ആളുകൾ അത് പഠിക്കുന്നു. അങ്ങനെയാണ് വേറൊരു സംഘം. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കിലൽ മജ്ലിസൈനി അലൽ ഖൈർ, ഈ രണ്ട് മജ്ലിസും നന്മയിലാണ്. അമ്മല്ലദീന യദ്കുറൂന അല്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന സംഘം, വയസ്അലൂന റബ്ബഹും, പടച്ചവനോട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഫഇൻ ശാഅ അഅതാഹും വഇൻ ശാഅ മനഅഹും, അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കുമ്പോൾ പടച്ചവന് താല്പര്യപ്പെട്ടാൽ, ഇഷ്ടമുണ്ടെങ്കിൽ അള്ളാഹു ചോദിച്ചത് കൊടുക്കും, അള്ളാഹുവിന് താല്പര്യമില്ലെങ്കിൽ അള്ളാഹു അത് തടയും. എന്നാൽ മറ്റേ വിഭാഗം യുഅല്ലിമൂന നാസ വയതഅല്ലമൂൻ, അവർ ജനങ്ങളെ പഠിപ്പിക്കുന്നു, വിവരമില്ലാത്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ആ പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവർ സ്വയം പഠിക്കുന്നു. വഇന്നമാ ബുഇസ്തു മുഅല്ലിമ, ഞാൻ ഒരു അധ്യാപകനായിട്ടാണ് നിയോഗിക്കപ്പെട്ടത്. ആര്? പ്രവാചകൻ പറയാണ് അദ്ദേഹത്തെക്കുറിച്ച്, വഇന്നമാ ബുഇസ്തു മുഅല്ലിമ, ഞാനൊരു അധ്യാപകനായിട്ടാണ് നിയോഗിക്കപ്പെട്ടത്.
വഹാദ അഫ്ളലു, അതുകൊണ്ട് ജനങ്ങളെ നല്ലത് പഠിപ്പിക്കുക എന്ന പ്രവൃത്തിയാണ് അഫ്ളൽ, അതാണ് ഏറ്റവും ഉത്തമം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമുദായം, ആ സമുദായത്തെ ഏറ്റവും ഉത്തമ സമുദായമായി മാറ്റിയെടുത്തത് ഒരധ്യാപകൻ എന്ന നിലക്ക് അവർക്ക് കൊടുത്ത പരിജ്ഞാനങ്ങളും അതുപോലെ തന്നെ അവർക്ക് കൊടുത്ത വിവരങ്ങളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സഹീഹ് ഹദീസിൽ, ഇന്നല്ലാഹ ലം യബ്അസ്നി മുഅന്നിത്തൻ, എന്നെ ഒരു പരുഷ ഹൃദയനായിട്ട് ആൾക്കാരോടൊക്കെ വളരെ മോശമായി പെരുമാറുന്ന ഒരാളായിട്ടല്ല അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ നിയോഗിച്ചത്. വലാ മുതഅന്നിസൻ, അതുപോലെ തന്നെ വളരെ നിരുത്തരവാദപരമായി പെരുമാറുന്നവനുമായിട്ടല്ല എന്നെ അള്ളാഹു നിയോഗിച്ചത്. വലാകിൻ ബഅസനി മുഅല്ലിമൻ മുബശ്ശിറൻ, എന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചത് മുഅല്ലിമൻ, അധ്യാപകനായിട്ടാണ്. വ മുബശ്ശിറൻ, സന്തോഷ വാർത്ത അറിയിക്കുന്നതിനായിട്ടാണ്. ജനങ്ങൾക്ക് ഹാപ്പിനെസ്, സന്തോഷം വേണം, ജനങ്ങൾക്ക് മനസ്സിന് ആശ്വാസം വേണം, ജനങ്ങൾക്ക് ലക്ഷ്യബോധം വേണം, ജനങ്ങളുടെ കർമ്മങ്ങൾക്ക് ഉത്തമമായ ഒരു ഭാവിയുണ്ട് എന്നവർക്ക് ബോധ്യപ്പെടണം. ഇതെല്ലാം ജനങ്ങൾക്ക് അതിൻ്റേതായ അളവിൽ പകർന്നു കൊടുത്ത് അവരെ സംസ്കരിച്ച് നന്നാക്കിയെടുത്താൽ ആ പ്രവാചകൻ ഏറ്റവും നല്ല അധ്യാപകനായിത്തീരുന്നു. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല എന്നെ നിയോഗിച്ചത് മുഅല്ലിമൻ വ മുയസ്സിറൻ, മുയസ്സിറൻ അതായത് വിഷയങ്ങൾ വളരെ കുടുസാക്കി ജനങ്ങൾക്ക് അനുഷ്ഠിക്കാൻ കഴിയാത്ത വളരെ വിഷമകരമായ മതനിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ആളായിട്ടല്ല എന്നെ പ്രവാചകൻ എന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചിട്ടുള്ളത്. മറിച്ച് മുയസ്സിറൻ, ആളുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇളവാണ്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇഷ്ടമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞ് അള്ളാഹു രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കാണിച്ചാൽ അത് ഐസറഹു, അതിലേറ്റവും എളുപ്പമുള്ളത് അദ്ദേഹം സ്വീകരിക്കും. അത് ജനങ്ങൾക്കത് പ്രയാസകരമായി തീരരുത് എന്ന് വിചാരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിലുള്ള നമസ്കാരം റമദാൻ മാസത്തിൽ ആരംഭിച്ചു. പിറ്റേന്നും വന്ന് നബി നമസ്കരിച്ചു. ആളുകൾ ഇത് കണ്ട് അദ്ദേഹത്തെ പിൻപറ്റി നമസ്കരിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ തന്നെ വന്നില്ല. അപ്പോൾ ആളുകൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞങ്ങളൊക്കെ കാത്തിരിക്കുകയായിരുന്നു, നിങ്ങളെന്തുകൊണ്ട് വന്നില്ല? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖശീതു അൻ തുഫ്റദ അലൈക്കും, നിങ്ങളുടെ ആവേശവും താല്പര്യവും കണ്ട് നിങ്ങളുടെ മേൽ ഈ നമസ്കാരം വാജിബായി തീരുമോ, അള്ളാഹു നിർബന്ധമാക്കി കളയുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വരാതിരുന്നത്.
ഒരധ്യാപന നിലക്ക് അവരുടെ പ്രകൃതവും അവരുടെ സ്വഭാവവും മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി വിവച്ഛേദിച്ചറിയാൻ ആവശ്യമായ കഴിവ് അള്ളാഹു പ്രവാചകന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങാനും ഈ ഇന്നുള്ള ആവേശത്തിൽ അവർ അത് നിർവഹിക്കുകയും അത് അങ്ങനെ അവർക്ക് നിർബന്ധമാക്കപ്പെടുകയും ചെയ്ത ശേഷം പിന്നീട് അവർ അത് ഉപേക്ഷ വരുത്തിയാൽ അത് ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് എൻ്റെ സമുദായം അനാവശ്യമായി ബുദ്ധിമുട്ടരുത്, ശിക്ഷിക്കപ്പെടരുത് എന്നതുകൊണ്ട് പ്രവാചകൻ അതിൽ എളുപ്പമാക്കി കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ വേറെ ഒരു സംഭവം, ഒരു സമൂഹത്തിൻ്റെ അബദ്ധങ്ങളും തെറ്റുകളും തിരുത്തുന്ന ഒരു അധ്യാപകൻ്റെ ആ ശരിയായ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബൈനമാ അന ഉസല്ലി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അതസ റജുലുൻ മിനൽ ഖൗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ നമസ്കരിക്കുമ്പോൾ ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി പറയാണ്, ഞങ്ങളെല്ലാവരും നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നമസ്കാരത്തിൻ്റെ സമയത്ത് ആ നമസ്കാരക്കാരിൽ ഒരാൾ തുമ്മി. ഫഖുൽതു ഇർഹമുക്കല്ലാഹ്, അത് കേട്ടപ്പോൾ ഞാൻ ഇർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞു. ഫറമാനിൽ ഖൗമു ബി അബ്സാരിഹിം, അതിന് ഇർഹമുക്കല്ലാഹ് എന്ന് നമസ്കാരത്തിൽ പറയാൻ പാടില്ല, അൽഹംദുലില്ലാ പറയാം. തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് നമസ്കാരത്തിൽ പറയാം. പക്ഷെ ഇർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞത് കലാമുന്നാസായി, അപ്പോൾ ജനങ്ങളോടുള്ള അഭിസംബോധനമായി. ഞാനത് പറഞ്ഞുപോയി. അപ്പോൾ ജനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ്, എന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഫഖുൽതു അസ്കല ഉമ്മിയ മാ ശഅനുക്കും, നിങ്ങൾ എന്തൊക്കെ എല്ലാവരും കൂടി ഇന്നെങ്ങനെ തുറിച്ചു നോക്കുന്നത്? തന്തുറൂന ഇലയ്യ, നിങ്ങൾ എന്നോട് നോക്കുകയാണോ? ഫജഅലു യദ്രിബൂന ബിഐദീഹിം, അപ്പോഴും ഞാനിങ്ങനെ ഈ വർത്തമാനം പറയാണ് നിസ്കാരത്തിൽ. അപ്പോൾ ജനങ്ങൾ കൂടുതൽ അവർക്ക് മറുപടി പറയാൻ നിവൃത്തിയില്ലല്ലോ, നിസ്കരിക്കല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്തു? അവരുടെ കൈകൾ കൊണ്ട് തുടയിലടിച്ച് ഒച്ചയുണ്ടാക്കി. അല അഫ്ഖാദിഹിം ഫലമ്മാ റഅയ്തുഹും യുസമ്മിത്തൂനനി, അവർ പല ശാരീരിക ഭാഷയിലൂടെയും എന്നെ നിശബ്ദനാക്കാൻ ശ്രമിക്കുകയാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ സക്കത്ത്, ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഫലമ്മാ സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അബീഹു വ ഉമ്മി, എൻ്റെ പിതാവും എൻ്റെ മാതാവും ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പിന്നെ ഫിദിയ കൊടുക്കാൻ തയ്യാറാണ്. അഥവാ എൻ്റെ മാതാവിനേക്കാളും എൻ്റെ പിതാവിനേക്കാളും എനിക്ക് ഏറ്റവും അഭികാമ്യനും സ്വീകാര്യനും അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അതുകൊണ്ട് നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, മാ റഅയ്തു മുഅല്ലിമൻ ഖബ്ലഹു വലാ ബഅദഹു അഹ്സന തഅലീമ മിൻഹു. എൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെക്കാൾ മെച്ചപ്പെട്ട ഒരു അധ്യാപകനെ ഞാൻ മുമ്പോ പിന്നീടോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഫവല്ലാഹി മാ ഖഹറനി, ആ അധ്യാപകൻ, ആ പ്രവാചകൻ എന്നോട് മോശപ്പെട്ട ഒരു വർത്തമാനവും പറഞ്ഞില്ല. അതേ പ്രകാരം തന്നെ വലാ ലറബനി, എന്നെ അടിച്ചില്ല. വലാ ശതമനി, മോശപ്പെട്ട നിലയ്ക്ക് എന്നെ ചീത്ത പറഞ്ഞില്ല. ഖാല, എന്നിട്ട് വളരെ സൗമ്യമായി എന്നോട് പറഞ്ഞു, ഇന്ന ഹാദിഹി സ്വലാത്ത ലാ യസ്ലഹു ഫീഹാ ശൈഉൻ മിൻ കലാമിൻ നാസ്.
ഇത് നീയും നിന്റെ റബ്ബുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് നമസ്കാരം എന്ന് പറയുന്നത്. ആ നമസ്കാരത്തിൽ കലാമുന്നാസ് ജായിസല്ല. മനുഷ്യന്മാർ അന്യോന്യം പറയുന്ന വർത്തമാനങ്ങളുണ്ടല്ലോ, അത് അനുവദനീയമല്ല. മാത്രമല്ല വൈന്നമ തസ്ബീഹ് സുബ്ഹാനല്ലാഹ് വത്തക്ബീർ അല്ലാഹു അക്ബർ വഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യൽ, ഇതൊക്കെയാണ് നമസ്കാരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അല്ലാതെ വർത്തമാനങ്ങൾ അതിൽ അനുവദനീയമല്ല. അങ്ങനെ അദ്ദേഹം പറയാണ്, ഖുൽതു, അപ്പം ഞാൻ പ്രവാചകനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി ഹദീസു അഹ്ദിൻ ബിൽ ജാഹിലിയ, ഞാൻ ഇതുവരെ ജാഹിലിയത്തിലായിരുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ. വഖദ് ജാ അല്ലാഹു ബിൽ ഇസ്ലാം, അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും വിശുദ്ധമായ ഈ പവിത്രമായ ഈ മതം കൊണ്ടുവന്നു. വഇന്ന മിന്നാ റിജാലൻ യഅതൂനൽ കുഹാന, ജാഹിലിയ കാലത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ ജ്യോത്സ്യന്മാരെ സമീപിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഭാവി കാര്യങ്ങൾ പ്രവചിച്ച് തോന്നിയത് തൊള്ളയിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഈ ജ്യോത്സ്യന്മാരുടെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരുന്നു ഞങ്ങൾ. അതേ പ്രകാരം തന്നെ അപ്പൊ നബി പറഞ്ഞു, ഖാല ഫലാ തഅതീഹിം, ഒരിക്കലും ജ്യോത്സ്യനെ സമീപിക്കരുത്. ഫലാ തഅതീഹിം, ഒരിക്കലും പോകരുത്, അവരെ സമീപിക്കരുത്, അവരുടെ പ്രവചനങ്ങളൊന്നും സ്വീകരിക്കരുത്. ഖാല വമിന്നാ റിജാലുൻ യതതയ്യറൂൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ പക്ഷിലക്ഷണം നോക്കുന്നവരുണ്ടായിരുന്നു. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം മുന്നിൽ കാണുന്ന ഒരു പക്ഷി, അതിനെ കൈകൊണ്ട് ആട്ടും, അത് വലത്തോട്ട് മാറിയാൽ അന്ന് ശുഭലക്ഷണമാണ്, ഇടത്തോട്ട് മാറിയാൽ അശുഭലക്ഷണമാണ് എന്ന് വിചാരിച്ച് അതിനനുസരിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആളുകളായിരുന്നു ഞങ്ങൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ് ദാലിക ശൈഉൻ യജിദൂനഹു ഫീ സുദൂരിഹിം, അത് അവർക്ക് തോന്നിയ ഒരു തോന്നലാണ്. അതുകൊണ്ട് ഫലാ യസുദ്ദന്നഹും, ഇങ്ങനെ പക്ഷി പാറുന്നതിനനുസരിച്ച് ചെയ്യാൻ പോകുന്ന പ്രവൃത്തിക്ക് തടസ്സം വരാൻ പാടില്ല, അത് സ്വീകരിക്കണ്ട. അങ്ങനെ ഒരു പക്ഷി ലക്ഷണമില്ല, അല്ലെങ്കിൽ പക്ഷി പാറിയാൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നടപടിക്രമങ്ങളുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദ്ദേഹം പറയാണ്, വകാനത്തിൽ ഈ ജാരിയ, എനിക്ക് ഒരു അടിമ പെണ്ണുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ അടിമ പെണ്ണിനെ ആടിനെ മേയ്ക്കാനായി നിശ്ചയിച്ചു. തർഅ ഗനമൻ ലി ഖിബല ഉഹദിൻ വൽ ജവാനിയ, ജവാനിയ എന്ന സ്ഥലത്തും ഉഹദിൻ്റെ മലഞ്ചെരുവുകളിലും എൻ്റെ ആട്ടിൻപറ്റത്തെ മേയ്ക്കുന്ന ഒരു അടിമ പെണ്ണുണ്ടായിരുന്നു. ഒത്തലയത്തു ദാതയോമിൻ, ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഫൈദ ദീഹ്ബു ഖദ് ദഹബ ബിശാത്തിൻ മിൻ ഗനമിഹ, ഒരു ചെന്നായ വന്ന് എൻ്റെ ആടാണ്, എൻ്റെ കൂലിക്ക് അതിനെ പോറ്റുന്ന ആ പെണ്ണാണ്, അപ്പോൾ എൻ്റെ ഒരാടിനെ ചെന്നായ പിടിച്ചു കൊണ്ടുപോകുന്നത് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അന്ന റജുലുൻ മിൻ ബനി ആദം, ഞാൻ മനുഷ്യനല്ലേ, അതുകൊണ്ട് തന്നെ ആസഫുക്കമായ യസഫൂൻ, അവർക്കുണ്ടാകുന്ന ദുഃഖം മുഴുവനും എനിക്കുണ്ടാകും, അവർക്കുണ്ടാകുന്ന ദേഷ്യം മുഴുവനും എനിക്കുണ്ടാകും. അതുകൊണ്ട് ലാക്കിന്നി സക്കത്തുഹ സക്കത്തൻ, ഞാൻ നല്ല ഒരു അടി വെച്ചു കൊടുത്തു.
അത്തൈത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലിൻ്റെ അടുക്കൽ വന്ന് ഞാൻ ഈ കഥ പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലമഹ, ആ കാര്യം വളരെ മോശമായ പ്രവൃത്തിയായി പോയി എന്ന് എൻ്റെ മേൽ ഒരാക്ഷേപമായിട്ട് പറഞ്ഞു. അല്ലമ ദാലിക അലയ്യ, അപ്പോൾ അതെന്നെ ആക്ഷേപിച്ച് നീ അങ്ങനെ ചെയ്തോ, ഒരിക്കലും ചെയ്യാൻ പാടില്ല, അങ്ങനെ അടിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഗുണദോഷിച്ചു. അപ്പം ഞാൻ റസൂലിനോട് ചോദിച്ചു, അഫല ഉഴത്തിക്കുക, ആ അടിമ സ്ത്രീക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കട്ടെ, ഞാൻ നല്ല അടിച്ചുപോയ ആ സഹോദരിക്ക് ഞാൻ മോചനം കൊടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാല ഈ തീനി ബിഹ, നീ ആ പെണ്ണിനെ കൂട്ടി എൻ്റെ അടുത്ത് വാ. ഫഅതൈതു ബിഹ, അങ്ങനെ ആ റസൂലിനെ ആ പെണ്ണിനെ കൂട്ടി റസൂലിൻ്റെ അടുക്കൽ വന്നു. കാല ലഹ, അപ്പോൾ റസൂൽ ആ പെണ്ണിനോട് ചോദിച്ചു, ഐനല്ലാ, അള്ള എവിടെയാണ് എന്നാ ചോദ്യം. മലഞ്ചെരുവുകളിൽ ആടിനെ മേച്ച് നടന്ന ഒരു പെണ്ണ്, ആ പെണ്ണ് ഫിത്രത്തിലുള്ള പെണ്ണാണ്. ബഹുദൈവ വിശ്വാസത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും അള്ളാഹു അല്ലാത്ത ദുശക്തികളുടെയും യാതൊരു സ്വാധീനവുമില്ലാതെ സ്വച്ഛന്തമായ മനുഷ്യപ്രകൃതിയിൽ ജീവിച്ച ആ പെണ്ണ് ആ ചോദ്യം കേട്ടു. റസൂലിൻ്റെ ചോദ്യം എന്താ ചോദ്യം? ഐനല്ലാ എന്നാണ്. അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, ഫിസ്സമാ, അള്ളാഹു ആകാശത്തിലാണ് എന്ന് ആ പെണ്ണ് ചൂണ്ടി പറഞ്ഞു. കാല മൻ അന, ഞാനാരാണ് എന്ന് ആ പെണ്ണിനോട്, അടിമസ്ത്രീയോട് റസൂൽ ചോദിച്ചു. കാല അന്ത റസൂലുള്ളാഹ്, താങ്കൾ അള്ളാഹുവിൻ്റെ ദൂതനാണ്. കാല, അപ്പൊ റസൂൽ പറഞ്ഞു, അഅതിഖ്ഹ, ആ പെണ്ണിനെ നീ മോചിപ്പിക്ക്, ഇത്തുക്ക് ചെല്ല്. ഫഇന്നഹാ മുഅ്മിന, അത് മുഅ്മിനത്തായ വിശ്വാസമുള്ള ഒരു പെണ്ണാണ്, അതിന് നീ സ്വാതന്ത്ര്യം കൊടുക്കണം, കൊടുത്തോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരന്മാരെ, ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ആവശ്യമായ ഗുണദോഷങ്ങൾ നൽകിക്കൊണ്ട് അങ്ങനെ സമൂഹത്തിന് ഒരു അധ്യാപകനായി, ഒരു മാർഗദർശിയായി, ഒരു സന്തോഷവാർത്ത അറിയിക്കുന്നവനായി, മുന്നറിയിപ്പ് നൽകുന്നവനായി പ്രവാചകൻ ജീവിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അധ്യാപന രീതികൾ സ്വീകരിച്ചുകൊണ്ട് നമുക്കും നമ്മുടെ സമൂഹത്തെ പഠിപ്പിക്കാനും നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെയുള്ള നല്ല അധ്യാപകരിൽ നിന്ന് ശിക്ഷണങ്ങൾ ലഭിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനി വശുക്റു ലഹു അലാ തൗഫീഖിഹി വഇംതിനാനി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅളീമൻ ലിശഅനി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനി വഅലാ ആലിഹി വസഹ്ബിഹി വഇഖ്വാനി. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുമ്പോൾ ആ സംസാരം വളരെ ക്ലിയറായി ഊതീതു ജവാമിഅൽ കലിം, ഒരുപാട് ആശയങ്ങളുണ്ട്, പക്ഷെ പദങ്ങൾ കുറച്ച്. ഇങ്ങനെ ചുരുങ്ങിയ പദങ്ങളിൽ വിശാലമായ ആശയങ്ങളെ സമൂഹത്തിന് പകർന്നു കൊടുക്കാനുള്ള കഴിവ് ലഭിച്ച ആളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ജനങ്ങളെ കൂട്ടി ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, ഞാൻ ഒരുപാട് ഹദീസുകൾ ഉദ്ധരിച്ചു എന്ന് ആളുകൾ ഒരു പരാതിയായിട്ട് പറയുന്നു. ഒരുപക്ഷെ കുറച്ച് താമസിച്ച് ഇസ്ലാമിലേക്ക് വന്ന ആളാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ മുമ്പ് എത്രയോ സഹാബാക്കളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഹദീസ് ഉദ്ധരിച്ചത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. ആളുകൾ ചോദിക്കുന്നു, എന്താണ് ഇങ്ങനെ ഇത്രയും കൂടുതൽ ഹദീസ് ഉദ്ധരിക്കാൻ കാരണമെന്ന് ആളുകൾ അന്വേഷിക്കുന്നു. അതിന് കാരണം ഞാൻ പറഞ്ഞു തരാം. ഞാൻ എൻ്റെ വിശപ്പ് മാറാൻ വേണ്ടി പ്രവാചകൻ്റെ കൂടെ ജീവിച്ചു. പ്രവാചകൻ്റെ ഹദിയായിട്ടോ ആളുകൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് എനിക്ക് തരും. ഞാനതുകൊണ്ട് വിശപ്പടക്കും. അതുകൊണ്ട് ഊണിലും ഉറക്കിലും പ്രവാചകനോടൊപ്പം ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ചത് ഞാൻ മനഃപ്പാഠമാക്കും. അൻസാരികൾക്ക് കൃഷിയിടങ്ങളുണ്ട്. അവർ വലിയൊരു സമയം അവിടെ കൃഷിയിടങ്ങളിൽ കൃഷിപ്പണിയിലായിരിക്കും. മുഹാജിരീങ്ങൾ കച്ചവടക്കാരാണ്. അവരുടെ സമയങ്ങളിൽ വലിയൊരു സമയം അവർ അങ്ങാടിയിലായിരിക്കും. ഇത് രണ്ടും എനിക്കില്ല. ഞാൻ കർഷകനുമല്ല, കച്ചവടക്കാരനുമല്ല. പ്രവാചകനോടൊപ്പം എല്ലാ സമയങ്ങളിലും ഉണ്ടാകുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞാൽ ഞാൻ മറക്കില്ല, ഞാനത് പഠിക്കും, മനസ്സിലാക്കും. അതുകൊണ്ട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ്? അയ്യുക്കും യബ്സുത്തു സൗബഹു ഫയഖുദു ഹദീസി ഹാദാ സുമ്മ യജ്മഉഹു ഇലാ സദ്രിഹി ഫഇന്നഹു ലാ യൻസാ ശൈഅൻ യസ്മഉഹു. ആരെങ്കിലും അവൻ്റെ മുണ്ട് തലയിലോ തോളിലോ കിടന്ന് മുണ്ടുണ്ടാവില്ല ആൾക്കാർക്ക്, ആ മുണ്ട് നിലത്ത് വിരിച്ച് പിന്നീട് ആ മുണ്ടെടുത്ത് അവൻ്റെ നെഞ്ചിൽ അമർത്തിയാൽ ഞാൻ പറയുന്നതൊന്നും പിന്നീട് അയാൾ മറക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഫബസത്തു ബുർദതൻ അലയ്യ ഹത്താ ജമഅതുഹാ ഇലാ സദ്രി, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ടവൽ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തുണി ഞാനിത് നിലത്ത് വിരിച്ചു, പിന്നീട് എൻ്റെ നെഞ്ചിൽ അമർത്തി പിടിച്ചു. അതിനുശേഷം ഞാൻ ഒരു കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നസീതു ബഅദ ദാലിക്കൽ യൗമ ശൈഅൻ ഹദ്ദസനി ബിഹി, പ്രവാചകന്റെ ഹദീസിലൊന്നും ഞാൻ പിന്നെ മറന്നുപോയിട്ടില്ല. വലുവലാ ആയത്താനി ഫീ കിതാബില്ലാഹി മാ ഹദ്ദസ്തു ശൈഅൻ അബദ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരായത്തിന്റെ ആശയത്തെക്കുറിച്ച് പേടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു ഹദീസും പറയുകയില്ല. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ, അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും സന്മാർഗവും അവതരിപ്പിച്ചതിന് ശേഷം അത് മറച്ചു വെക്കുന്ന ആളുകൾക്ക് കഠിനമായ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ആയത്താണ് സൂറത്തുൽ ബഖറയുടെ 159-ാമത്തെ ആയത്ത്. അതില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോടൊരു ഹദീസും പറയുകയില്ല. അത് പേടിച്ചിട്ടാണ് ഞാൻ പഠിച്ചതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരു ശിഷ്യനെ, ഒരു അബൂഹുറൈറ മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അതുപോലെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, ഇതൊക്കെ അരുമ ശിഷ്യന്മാരാണ്, പ്രവാചകന്റെ അരുമ ശിഷ്യന്മാരാണ്. അലി ഇബ്നു അബി താലിബ് പ്രവാചകന്റെ ശിഷ്യനും മരുമകനുമാണ്. ഇവർക്കൊക്കെ അറിവ് പകർന്നു കൊടുത്തു. അതുകൊണ്ട് തന്നെ അവർ ലോകത്ത് മുഴുവൻ ആ സന്ദേശം പ്രചരിപ്പിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ, ഈ വിദ്യാർത്ഥികളെ അവർക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനും നല്ല സ്വഭാവങ്ങൾ ശീലിക്കാനും മാതാപിതാക്കളെ ആദരിക്കാനും മുതിർന്നവരെ ബഹുമാനിക്കാനും ചെറിയവരോട് കരുണ കാണിക്കാനും എല്ലാം നല്ല ഉപദേശങ്ങൾ കിട്ടുന്നതായിരിക്കണം. അത് ഏത് പള്ളിക്കൂടമാണെങ്കിലും അത്തരം സന്ദേശങ്ങൾ ലഭിക്കണം. ഇപ്പം അതിനൊന്നും ആവശ്യമില്ല, അങ്ങനത്തെ നിങ്ങളുടെ ഉപദേശങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാരികളായ ചില ആളുകൾ ഇപ്പോൾ ആ രംഗം വളരെ ഫസാദാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് യഥാർത്ഥമായ ഒരു മുസ്ലിം, യഥാർത്ഥമായ ഒരു അധ്യാപകൻ അള്ളാഹുവിനെ ഭയപ്പെടുകയും അവൻ്റെ മുമ്പിലുള്ള മസ്ഊലിയത്ത് അഥവാ ഉത്തരവാദിത്വം, വകുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലുൻ റഇയ്യതിഹി, നിങ്ങൾക്കൊക്കെ പടച്ചോൻ ചില ഉത്തരവാദിത്തങ്ങൾ നൽകിയിട്ടുണ്ട്. ആ മുമ്പിലിരിക്കുന്ന കുട്ടികളുടെ വിഷയത്തിൽ തീർച്ചയായും മസ്ഊലുൻ അൻ റഇയ്യതിഹി, അവൻ്റെ പ്രജകളെക്കുറിച്ച് അവൻ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് നന്മ അംഗീകരിക്കുക, നന്മ ഉപദേശിക്കുക, ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിക്കുക. അങ്ങനെയുള്ള യഥാർത്ഥ അധ്യാപകരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ നന്മകളും അത് ഉൾക്കൊള്ളാനും എല്ലാ തിന്മകളും തിരസ്കരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي